കൊച്ചിയിൽ തന്നെ one of the best ഷവായ കിട്ടുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ ക്ലബ് ഷവായ. ഷവായ ലവർ ആണെങ്കിൽ ഈ മെഷീൻ കാണുമ്പോൾ തന്നെ ഫ്ലാറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ ഉള്ളിൽ കയറി നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ ഇവിടുത്തെ തിരക്കാണ്. സൺഡേസിൽ മാത്രമല്ല, നോർമൽ ഡേയ്സിലും ഇവിടെ നല്ല തിരക്കാണ്. കാരണം കൊച്ചിയിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഷവായ കിട്ടുന്ന വേറൊരു സ്പോട്ടില്ല. വെയിറ്റ് ചെയ്താലും പ്രത്യേകിച്ച് മടുപ്പൊന്നും നമുക്ക് തോന്നൂല. Because ഇവിടുത്തെ ആംബിയൻസ്, ഇവിടുത്തെ ഇന്റീരിയൽസ് എല്ലാം ഭയങ്കര സൂപ്പറായിരുന്നു. അങ്ങനെ ഫുഡിന് ഓർഡർ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ട് എന്നതിലുപരി മ്യൂക്കുട്ടിൻ്റെ ഒരു കുട്ടി ഫാനാണ്. അതുകൊണ്ട് രണ്ട് ചോക്ലേറ്റും കൊണ്ടാട്ടോ വന്നേ. പക്ഷെ മ്യൂക്കുട്ടി അന്നേരത്തേക്ക് നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നൊരു കളർഫുൾ മന്തി തന്നെയായിരുന്നു കേട്ടോ. മന്തിയും അതിൻ്റെ കൂടെ അവിടുത്തെ സ്പെഷ്യൽ മസാല ഷവായയും കൂടെ ആട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾ പൊതുവേ അൽഫാം മന്തി ആയിട്ടോ കഴിക്കാറ്. ഞാൻ ആദ്യമായിട്ട് ഷവായ മന്തി കഴിച്ചത് നമ്മുടെ കുറ്റ്യാടിയിലെ ബെറീസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ഷവായ മന്തി കഴിക്കുന്നത്. നിങ്ങൾ ഷവായ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ, മന്തി ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ കൊച്ചിയിലുള്ള ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യുക. ഇത് കൊച്ചിയിൽ തമ്മനത്താണ് ഈ ഷോപ്പ് വരുന്നത്. ഞങ്ങൾക്ക് കുറച്ച് സ്പൈസി ഷവായ ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ മസാല ഷവായ ഓർഡർ ചെയ്തത്. അതല്ലെങ്കിൽ നമുക്ക് ഹണി ഷവായ ഉണ്ട്. അങ്ങനെ ഷവായം കഴിച്ചു. തണുത്തൊരു ഗ്ലാസ് മിൻറ്റ് ലൈമും കൂടെ കുടിച്ചപ്പോൾ സെറ്റായി. അപ്പോഴത്തേക്ക് മ്യൂക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ആൾക്കുള്ള ഫുഡ് ഓൾറെഡി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട് കുറച്ച് നേരം ഒന്ന് എടുത്ത് കളിപ്പിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേട്ടോ. കുറച്ച് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട. നിങ്ങളൊരു മന്തി ലവർ ആണെങ്കിൽ, അല്ലെങ്കിൽ മന്തി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതും അല്ലെങ്കിൽ അവിടെ ബ്രോസ്റ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇഷ്ടംപോലെ ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തമ്മനത്തുള്ള ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ക്ലബ് ഷവായ എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടാറ്റാ.